പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നമസ്കാരം. നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ ഒമ്പതാമത്തെ ഫിസിക്സ് ക്ലാസ്സിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇനി നമുക്ക് എന്താണ് പൊട്ടൻഷ്യൽ എനർജി എന്ന് പഠിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് കൈനറ്റിക് എനർജി എന്ന് പഠിച്ചു, അതെങ്ങനെ കണക്കാക്കാമെന്ന് പഠിച്ചു ഇല്ലേ? നമുക്ക് ഈ energy equal to force into distance ആണെന്നും അറിയാം. അത്ര ജൂളായിരിക്കും എന്ന കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ആ ഓക്കെ. ഇനി നമുക്ക് ഈ പൊട്ടൻഷ്യൽ എനർജി എന്താണ്? പൊട്ടൻഷ്യൽ എനർജി എന്ന് വെച്ചാൽ ശേഖരിച്ച് വെച്ചിട്ടുള്ള എനർജി. എനർജി ശേഖരിച്ച് വെക്കാൻ പറ്റുമോ? എങ്ങനെ ശേഖരിച്ച് വെക്കാം അറിയോ? അറിയില്ലേ? വേണ്ട. എനർജി നമുക്ക് ശേഖരിച്ച് വെക്കാൻ അറിയാം. എനർജി അതിൽ എനർജി ഉണ്ടെന്ന് എങ്ങനെ അറിയാം? അതിന് വർക്ക് ചെയ്യാൻ പറ്റും. എന്താണ് വർക്ക് ചെയ്യാൻ പറ്റും? എനിക്ക് തന്നെയല്ലേ എനർജി ശേഖരിച്ച് വെച്ചിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഒരു എനർജി ശേഖരിച്ച് വെക്കാനൊക്കെ പറ്റും. അത് ശേഖരിച്ചിട്ട് അങ്ങനെ അറിയാൻ ചെയ്യുക, നമുക്ക് അതിന് പ്രവൃത്തി ചെയ്യാനുള്ള കഴിവുണ്ടോ? എന്താണ്? ഫോഴ്സ് ചെലുത്താനുള്ള കഴിവുണ്ടോ? വർക്ക് ഡൺ ചെയ്യാനുള്ള കഴിവുണ്ടോ എന്നും പറയാൻ വേണമെങ്കിൽ. അപ്പൊ അതാണ് എനർജി ശേഖരിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. ശേഖരിച്ച് വെക്കാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉയരത്ത്, വളരെ ഉയരമുള്ള സ്ഥലത്ത് കെട്ടി നിർത്തിയ വെള്ളത്തിന് എന്ത് ചെയ്യാനുള്ള കഴിവുണ്ട്? ചക്രത്തെ തിരിക്കാനുള്ള കഴിവുണ്ട് അല്ലേ? ചക്രത്തെ തിരിക്കണ ഫോഴ്സ് ചെലുത്തണ്ടേ? ആ ഫോഴ്സ് ചെലുത്തിന് കറണ്ട് ഉണ്ടാക്കണത് അല്ലേ? ആ ഫോഴ്സ് ചെലുത്താനുള്ള കഴിവുണ്ട് എന്ത്? ഉയരത്തിൽ കെട്ടി നിർത്തിയ വെള്ളത്തിന്. അതുകൊണ്ടാണ് നമുക്ക് എനർജി, അത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം അത് താഴത്തേക്ക് മറ്റേ ജനറേറ്ററിന്റെ പൾചക്രത്തിലേക്ക് വീഴുമ്പോൾ അത് തിരിയും. അപ്പോൾ നല്ല ഫോഴ്സ് ഉള്ളത് കൊണ്ടാണ് അത് തിരിയുന്നത്. അങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്, നമുക്കറിയാലോ. അപ്പോൾ ഉയരത്തിൽ കെട്ടി നിർത്തിയ വെള്ളത്തിന് നല്ല നിങ്ങളുടെ മുകളിൽ ഇപ്പോൾ നിങ്ങളുടെ തോളത്തേക്കോ മറ്റോ ഒരു നാളികേരം തെങ്ങിന്റെ മുകളിൽ വീണു, എന്തുണ്ടാവും? തോളെല്ലാം ചിലപ്പോൾ പൊട്ടിന്ന് വരും. എന്താ കാരണം? അതിന് ഫോഴ്സ് ചെയ്യാൻ പറ്റും. ആ മുകളിൽ ഇരിക്കുന്ന ഒരു വസ്തുവിന് ബലം പ്രയോഗിക്കാനുള്ള കഴിവുണ്ട് എന്നർത്ഥം. അതിൻ്റെ അർത്ഥം അതിൽ സംഭരിക്കപ്പെട്ട ഊർജമുണ്ട്, എനർജി ഉണ്ട്. സംഭരിക്കപ്പെട്ട ഊർജം എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. നിങ്ങൾക്കറിയാം ഭൂമി എത്ര ഇതിലാണ് നമ്മൾ വലിക്കുന്നത് എന്നറിയോ നിങ്ങൾക്ക്?
9.8.
8 മീറ്റർ ആക്സിലറേഷൻ ആണ് അത് ഉണ്ടാക്കുന്നത് എങ്കിൽ അത് വലിക്കുന്ന വലിവ് എത്രയായിരിക്കും? ഇപ്പൊ നോക്കുക, ഇതിപ്പോ 1 കിലോ ഭാരമുള്ള വസ്തു നിങ്ങളോട് നേരത്തെ പറഞ്ഞാണ്. അപ്പൊ ഈ വസ്തു താഴോട്ട് ഇത് പൊക്കണമെങ്കിൽ ഞാൻ എത്ര ന്യൂട്ടൺ ബലം ഉപയോഗിക്കണം?
അതിന്റെ ഏതാണ്?
1 കിലോ ഭാരാണ് അല്ലേ? ഭൂമിനെ എത്ര കണ്ട് വലിക്കും?
ഇൻറ്റു
9.8. എന്താണ്?
9.8.
ആക്സിലേഷനിൽ വലിക്കും. അപ്പൊ ഭൂമി ഇതിനെ എത്ര ഒരു 9 പോയിന്റ് വലിക്കുമ്പോൾ 1 കിലോനെ ഇതിനെ 9.8 ഫോഴ്സ് അപ്ലൈ ചെയ്യും. 1 കിലോ മാസുള്ളതിനെ 9.8 ആക്സിലേഷൻ ഉണ്ടാക്കുന്ന അർത്ഥം. അപ്പോൾ ഇതിന് MA force ആണ് ചെലുത്തുക. 1 into 9.8.
ശരി.
അപ്പോൾ 1 into 9.8 newton ബലം ഇതുമേ പ്രയോഗിക്കും.
ശരി.
മനസ്സിലായ അല്ലേ? Acceleration 9.8 metre per second square ആണ് എന്ത്?
അതിന്റെ ഗുരുത്വ
അത് ഗുരുത്വാകർഷണം മുഖാന്തരം ആക്സിലറേഷൻ. ഭൂമി വലിക്കുന്നതുകൊണ്ട് ഇതിനുണ്ടാകുന്ന ത്വരണം അഥവാ ആക്സിലറേഷൻ എത്രയാണ്? 9.8 metre per second. അപ്പോൾ ആക്സിലറേഷൻ കിട്ടി 9.8 metre per second. അത് 1 കിലോ ആണ് അല്ലേ? അപ്പോൾ മാസ് 1 ആണ്. 1 into 9.8 എത്രയാണ്? 9.8 metre per.
Second
അപ്പോൾ അതിന്റെ ഫോഴ്സ് എത്രയാണ്? 9.8
metre
newton എന്ന് പറയാ, newton എന്നാണ് പറയുക, നമ്മൾ പഠിച്ചാണ്.
newton
അപ്പോൾ ഇതുമ്പോൾ പ്രയോഗിക്കുന്ന ബലത്തിലായിരിക്കും 9.8 newton.
1 point newton
നിങ്ങൾക്കറിയാലോ, ഫോഴ്സ് കിട്ടി. അപ്പൊ ഞാൻ ഇതിനെ പൊക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഭൂമിയുടെ വലിക്കുന്ന ആ ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഞാൻ അത്രയും ഫോഴ്സ് 9.8 മീറ്റർ ഫോഴ്സ് ചെലുത്തിയാൽ അത് ഭൂമിയുടെ വലിവ് ഇല്ലാണ്ടാവും.
1.9
അപ്പൊ എനിക്ക് പൊക്കാം. അപ്പോൾ ഇത് പൊക്കണമെങ്കിൽ ഇനി ഞാൻ എത്ര ന്യൂട്ടൺ ബലം പ്രയോഗിക്കണം?
9.8
9.8 ന്യൂട്ടൺ ബലം പ്രയോഗിക്കണം. ഇനി ഇതിന്റെ 10 ഇരട്ടിയുള്ള സാധനമാണ് ഇതെന്ന് ഞാൻ പറഞ്ഞു. ഇത് 10 മാസ് 10 കിലോ ആണ് ഇതിന്റെ മാസ്. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമി ഇതിന് എത്ര ആക്സിലേഷൻ വലിക്കുക? 9.8 തന്നെ ആക്സിലേഷൻ ഇതിന്മേൽ ഉണ്ടാക്കുക. അപ്പൊ 10 ഇതിന്റെ മാസം എത്രയാ? 10. 10 ഇൻറ്റു 9 പോയിന്റ്, അപ്പോൾ എത്രയാണത്?
8
98 ന്യൂട്ടൺ ബലം ഇതുമേ പ്രയോഗിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഭൂമി പ്രയോഗിക്കുന്ന ഫോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റും, മാസ് ഇൻറ്റു 9.8 അല്ലേ? ഓക്കെ. ഇനി നമുക്ക് എനർജി സ്റ്റോർ ചെയ്യുന്ന ചെറുത് എങ്ങനെയാണ് എനർജി സ്റ്റോർ ചെയ്യാന്നൊന്ന് കാണാം. ഇപ്പൊ നോക്കുക, ഇത് ഒരു സ്പ്രിങ് ഇതിൽ ഘടിപ്പിച്ച് കാണണ്ട, ഒരു സ്പ്രിങ്. ഇപ്പൊ ഞാൻ ഇതിനെ ഇങ്ങോട്ട് വലിക്കുന്നു, കണ്ട സ്പ്രിങ് കാണണ്ടല്ലോ. ഇതിങ്ങോട്ട് ഞാൻ ബലം പ്രയോഗിച്ച് ഇങ്ങോട്ട് വലിക്കുന്നു.
ഇനി നോക്കുക, ഇതിവിടെ നിൽക്ക, ഞാൻ വിടുന്ന പക്ഷം ഇത് വീണ്ടും മുകളിലേക്ക് പോയി. എന്താ കാരണം? ഇതിന് മുകളിലേക്ക് പോകണമെങ്കിൽ, ചലിക്കണമെങ്കിൽ ഫോഴ്സ് വേണം. ആ ഫോഴ്സ് ഏതിലുണ്ടായിരുന്നു? സ്പ്രിങ്ങിൽ സ്റ്റോർ ചെയ്തു. അപ്പൊ സ്പ്രിങ് നമ്മൾ എന്ത് ചെയ്യുന്നു? അതിന് പിന്നെ തള്ളുന്നത് ആരാ? സ്പ്രിങ്. അപ്പൊ സ്പ്രിങ്ങിനെ എങ്ങനെ തള്ളാൻ ശക്തി കിട്ടുന്നത്? അതിൽ എനർജി സ്റ്റോർ ചെയ്തു അല്ലേ? അപ്പൊ അതായത് ഞാൻ ഈ പ്രയോഗിച്ച ഫോഴ്സ് ഇതിൽ സ്റ്റോർ ചെയ്തു. അങ്ങനെ ഇപ്പോൾ സ്പ്രിങ്ങിന് എന്ത് കൈവന്നു? പൊട്ടൻഷ്യൽ എനർജി കൈവന്നു. ആ സ്പ്രിങ്ങിന് തള്ളാൻ പറ്റും. അങ്ങനെയാണ് സ്പ്രിങ് തള്ളുന്നത്. ആ ഫോഴ്സ് എങ്ങനെ സ്റ്റോർ ചെയ്യുന്നത് മനസ്സിലായില്ലേ? ആ സ്പ്രിങ്ങിന് നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ അത് അതിൽ സ്റ്റോർ ആവുന്നു. അതേപോലെ പൊട്ടൻഷ്യൽ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി വലിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത് നോക്കുക, ഇത് 10 കിലോ ഭാരമുള്ള ഒരു വസ്തുവാണ്. ഇതിനെ ഞാൻ എത്ര ഫോഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് 1 മീറ്റർ പൊന്തിക്കാൻ പറ്റുന്ന അറിയാം നിങ്ങൾക്ക്? 1 മീറ്റർ പൊന്തിക്കണമെങ്കിൽ ഞാൻ
0.8
9.8 അപ്ലൈ ചെയ്യേണ്ട ഫോഴ്സ് എത്രയാ?
ഫോഴ്സ്.
9.8 മാസ് ഇൻറ്റു ആക്സിലേഷൻ അല്ലേ ഫോഴ്സ്. അപ്പൊ ഞാൻ ഒരു ഈ അത് അപ്ലൈ ചെയ്യേണ്ട ഫോഴ്സ് എത്രയാണെന്ന് ചോദിക്കുന്നത് ആദ്യം. എന്താണ് ഞാൻ ഇതുമ്മ അപ്ലൈ ചെയ്യേണ്ട ഫോഴ്സ് ഇത് പൊന്തിക്കണമെങ്കിൽ?
M into
10 kg ഭാരമുള്ള പെട്ടി അല്ലേ? പെട്ടി. അപ്പൊ ഇത് പൊക്കണമെങ്കിൽ ഞാൻ ഉപയോഗിക്കേണ്ട ഫോഴ്സ് ടു ബി അപ്ലൈഡ് എത്രയാണ്?
മാസിന്റെ calculation.
Applied 10 kg into 9.8 metre per second square സമം 98 ന്യൂട്ടൺ എന്ന് പറയും.
98.
എത്രയാണ് ആ ഫോഴ്സ് കിട്ടില്ലേ? 98 ന്യൂട്ടൺ ഉപയോഗിച്ച് എനിക്ക് പൊക്കാൻ പറ്റും. 1 മീറ്റർ പൊക്കുമ്പോ എത്ര എനർജി ഉണ്ടാവും ഇതിന്?
ഒരു
അതായത് ഇതിലേതാ മാസ്, ഇത് അതായത് എം ഇൻറ്റു ഇതിനെ പറയാ ജി എന്നാ പറയാ, എം ജി.
എക്സ് ഇൻറ്റു ഇൻറ്റു
അപ്പൊ ഇത് 1 മീറ്റർ പൊക്കണേ, അപ്പൊ ഫോഴ്സ് അല്ലേ? അപ്പൊ ഒരു ഇതിന് അപ്ലൈ ചെയ്യേണ്ട force mg force newton അല്ല, 1 ന്യൂട്ടൺ പൊക്കണമെങ്കിൽ എത്ര ന്യൂട്ടൺ?
ഒരു മീറ്റർ പൊക്കണേ, ഇത് 10 kg.
mg newton ഉപയോഗിക്കേണ്ടി വരും.
ഉപയോഗിക്കണം.
അത് 1 മീറ്റർ പൊങ്ങാണെങ്കിൽ എത്ര എനർജി? ഫോഴ്സ് ഇൻറ്റു ഡിസ്റ്റൻസ് എന്താ എനർജി. അപ്പൊ 1 മീറ്റർ പൊങ്ങാണെങ്കിൽ എത്ര എനർജി ഉണ്ടാവും? 1 മീറ്റർ, 1 മീറ്റർ പൊക്കുമ്പോൾ വെക്കുമ്പോൾ വേണ്ട പൊക്കുമ്പോൾ ആവശ്യമായ എനർജി എത്രയാണത്?
1.
അതായത് mg അല്ല, അതായത് ഇതിന്റെ കേസിൽ 9 പോയിന്റ് അല്ല അല്ല ഒമ്പതല്ല, 98 ന്യൂട്ടൺ ഇൻറ്റു 1 മീറ്റർ അല്ലേ?
1 ആണല്ലോ.
അപ്പൊ 2 മീറ്റർ പൊക്കണമെങ്കിൽ എത്ര എനർജി വേണം? 9.8 into 2.
2.
ഇനി 10 മീറ്റർ പൊക്കണമെങ്കിൽ എന്ത് വേണം?
9.8 into 10.
ആ 10 മീറ്റർ പൊക്കാൻ ആവശ്യം, 10 മീറ്റർ പൊക്കാൻ ആവശ്യമായ എനർജി 98 newton into 10 equal to എത്രയാ?
10.
980 ജൂള് അല്ലേ? ജൂളല്ലേ?
അതെ.
ഇത്ര ജൂൾ എനർജി വേണം. 980 ജൂള് എനർജി വേണം. അപ്പൊ എന്താണ് എത്ര എനർജി വേണമെന്ന് പറയില്ലേ? അങ്ങനെ 10 മീറ്റർ, 15, ഇത് ഇതാണെങ്കിൽ എത്രയാ?
അതെ.
15 മീറ്റർ, 98 ഇൻറ്റു 15. എച്ച് ഹൈറ്റ് കൊണ്ടുപോകണമെങ്കിലാ അപ്പൊ 98 ഇൻറ്റു എച്ച്.
ഏറ്റവും
അപ്പോ എം ഭാരമുള്ള സാധനത്തുമ്മ ജി ഭൂമി 9.8 ജി എന്നാണ് പറയാ. അപ്പോ 1 മീറ്റർ പൊക്കാനായിട്ട് mg energy വേണം. അപ്പൊ എച്ച് മീറ്റർ പൊക്കാനാ ഇൻറ്റു എച്ച്. അപ്പൊ നമുക്ക് എങ്ങനെ കണക്കാക്കാം? എം മാസ് ഉള്ളത്, എം മാസും എ ജി അല്ലേ? ആക്സിലേഷൻ ജി, അത് 9.8-ന് പറഞ്ഞ ജി, ജിയും എച്ച് ഹൈറ്റുമുള്ള എച്ച് ഹൈറ്റിലേക്ക് ഉയർത്തണമെങ്കിൽ എത്ര വേണം? ഹൈറ്റ് ഡിസ്റ്റൻസ്, എച്ച് ഹൈറ്റ് അല്ലേ?
അതെ.
ഡിസ്റ്റൻസ് അതിലേക്ക് ഉയർത്തണമെങ്കിൽ എത്ര മാസ് വേണം? ഫോഴ്സ് കണ്ടുപിടിക്കണമെങ്കിൽ എം ഇൻറ്റു ജി അല്ലേ?
അതെ.
അപ്പൊ എം ഇൻറ്റു ജി. ഇനി എച്ച് ഹൈറ്റ് ഉയർത്തണമെങ്കിൽ എച്ച് മടങ്ങ് വേണ്ട അതിന്റെ എനർജി. അപ്പൊ mgh, mgh mass G ഉയരം എന്ന് കുറിച്ചാൽ അതുമ്മ അപ്ലൈ ചെയ്ത എനർജി കിട്ടും.
ആ,
അതാണ് അതിന്റെ എനർജി ആയിട്ട് അതിൽ സ്റ്റോർ ചെയ്യപ്പെടുക. മനസ്സിലായ? അപ്പോ നമ്മൾ ഇത് 10 കിലോ ഉണ്ട്, ഇത് 10 കിലോ ഉണ്ട്, ഇത് 10 മീറ്റർ ഉയർത്താണെങ്കിൽ എത്ര എനർജി ഇതിനുമുണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 ഇൻറ്റു 9.8 mg ആണ്, അതിൽ അറിയാലോ, ഇൻറ്റു 10. അപ്പോൾ 980 ജൂൾ എനർജി വേണം ഉണ്ടായിരിക്കും.
ഇൻറ്റു 10 എന്തിനാ ചെയ്തത്?
10 കിലോ, 10 മീറ്റർ ഉയർത്തണ്ടേ?
ആ ആ ആ
മനസ്സിലായില്ലേ? അപ്പോ 10 mass into gravity into acceleration due to gravity G into H height.
ആ height.
മനസ്സിലായി? MGH. അപ്പോൾ ഒരു വസ്തുവിന്റെ ഉയരത്തിൽ വെച്ചിരിക്കുന്ന ഒരു
ഉയരത്തിൽ വെച്ചിരുന്ന.
വസ്തുവിന്റെ എനർജി നിങ്ങൾക്ക് കണക്കാക്കണമെങ്കിൽ എന്ത് വേണം?
ഓ, ഗ്രാവിറ്റിയും മാസും.
മാസിന്റെ ഗ്രാവിറ്റി. അപ്പൊ നോക്കുക, നിങ്ങളോട് ചോദിക്കുകയാണ്, എൻ്റെ വീട്ടില് 800 ലിറ്റർ ഭാരമുള്ള ടാങ്ക് ഉണ്ട്, 800 ലിറ്റർ കപ്പാസിറ്റി ടാങ്ക് ഉണ്ട്. ആ 800 കപ്പാസിറ്റിയുള്ള ഇത് 25 അടി, 25 വെച്ചാല് 6 മീറ്റർ ഉയരത്തിലാണ് വെച്ചിട്ടുള്ളത്. എത്രയാണ്? 6 മീറ്റർ ഉയരത്തിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ അതിന് എത്ര എനർജി ഉണ്ടാവും ചോദിച്ചാൽ എന്തായിരിക്കും? എത്രയാണ്?
800 ഇൻറ്റു
അപ്പോ നമ്മൾ പഠിച്ചിട്ടുണ്ട് 800 ലിറ്ററാണ്, അല്ല 800 ലിറ്ററാണ് അല്ലേ? ഒരു ലിറ്ററിന് 1 കിലോ ഭാരം ഉണ്ടാവുക. 800 ലിറ്ററിന്റെ മാസം എത്രയായിരിക്കും? ഇതിന്റെ മാസം എത്രയായിരിക്കും?
800
800 കിലോ എന്ന് പഠിച്ചിട്ടുണ്ട് നമ്മള്, ഇല്ലേ?
കിലോ.
ഒരു ലിറ്ററിന് ഒരു 800 ഭാരമാണ് ഉണ്ടായിരിക്കുക.
കിലോ.
അത് വെള്ളമായ കാരണം ഉണ്ടാ. അത് എത്ര മീറ്റർ ഉയരത്തിലാണ് വെച്ചേക്കണത്? 6
6. 6.
ഹൈറ്റ് 6 മീറ്റർ അല്ലേ?
ഫോഴ്സ്.
അപ്പോ ആക്സിലറേഷൻ G 9.8 അല്ലേ? MGH അല്ലേ അതിനുള്ള എനർജി. അപ്പൊ അതിന്റെ അതിലുള്ള അതിന് എത്ര പ്രവർത്തി ചെയ്യാൻ കഴിയും അതിന്?
800.
MGH അല്ലേ?
800 ഇൻറ്റു
800 9.8 ഇൻറ്റു 6 മീറ്റർ ഗുണിച്ചു കഴിഞ്ഞാൽ അതിന്റെ എത്ര ജൂൾ എനർജി ഉണ്ടെന്ന് കിട്ടും അതില്.
6.
മനസ്സിലായേ? അപ്പൊ പൊട്ടൻഷ്യൽ എനർജി കണ്ടുപിടിച്ചൂടെ? അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു വലിയ ഒരു ഡാമില് ഉള്ള എത്ര ഉയരത്തിലാണ് വെച്ചിരിച്ച ഡാമിന്റെ എനർജി കണ്ടുപിടിച്ചില്ല. എഞ്ചിനീയേഴ്സൊക്കെ അങ്ങനെയാണ് എനർജി കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ എത്ര വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നൊക്കെ അത് വിചാരിച്ച് തന്നെ കണ്ടുപിടിക്കുക. മനസ്സിലായില്ലേ? ഓക്കെ, നമുക്ക് ഇനി അപ്പോൾ നമ്മൾ എന്താണ് വർക്ക് ഡൺ, എന്താണ് എനർജി ഒക്കെ പഠിച്ചു. അതിന് തമ്മിൽ കണക്ഷൻ അല്ലേ? ആക്സിലറേഷൻ ഉണ്ടാവുന്നത് ഫോഴ്സ് കാരണം, ഫോഴ്സ് ഉണ്ടാവുന്നത് എനർജി കാരണം. അപ്പോൾ എനർജി കണ്ടുപിടിച്ചാൽ ഫോഴ്സ് കണ്ടുപിടിക്കാം, ആക്സിലറേഷൻ കണ്ടുപിടിക്കാം അല്ലേ? ഇപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങൾ കണ്ടുപിടിച്ചു. ചലിക്കുന്ന വസ്തുവിന്റെ എനർജി ഹാഫ് mv² ആയിരിക്കും അതിന്റെ എനർജി. എന്ന് വെച്ചാൽ അതിന് നമ്മൾ ആ ചലിക്കുന്ന സമയത്ത് എത്ര വെലോസിറ്റി ഉണ്ടോ, അതിന് എത്ര മാസം ഉണ്ടോ
സീറോ ഉണ്ടാവുമ്പോ സീറോ ഇത് എനർജി കണ്ടുപിടിക്കാൻ അല്ല, എനർജി കണ്ടുപിടിക്കാൻ F into S.
ഇല്ലേ? എഫിൻ്റെ എസ്. അതിൽ നിന്ന് നമുക്ക് ചലിക്കുന്ന വസ്തുവിന്റെ എനർജി കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടുപിടിച്ചു. ഇപ്പൊ നമ്മൾ ഒരു ഉയരത്തിൽ വെച്ച ഒരു വസ്തുവിന്റെ എനർജി, പൊട്ടൻഷ്യൽ എനർജിയും കണ്ടുപിടിച്ചു. മനസ്സിലായല്ലോ? നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു വിഷയമായി കാണാം. നന്ദി, നമസ്കാരം, ബൈ.